ഹലോ ബിന്ദു.
ആ ചേട്ടാ.
ഹലോ ബിന്ദു, ബിന്ദു അല്ലേ?
ചേട്ടാ, ചേട്ടൻ ആരെയാ വിളിച്ചത്?
ഏ, എന്നെ പറ്റിക്കാൻ നോക്കണ്ട. എത്ര വർഷം കഴിഞ്ഞാലും ബിന്ദുവിൻ്റെ ഒച്ച എനിക്ക് പിടികിട്ടത്തില്ലെന്നാണോ വിചാരിച്ചത്? പറ ബിന്ദോളെ.
ഞാനാ കുഞ്ഞുമോളാ.
ഏ, കുഞ്ഞോളോ? കുഞ്ഞുമോളെ, ഇന്നു മുതൽ നിന്നെ ഞാൻ ബിന്ദോളെ എന്ന് വിളിക്കും. ബിന്ദു.
എനിക്ക് മനസ്സിലായി, നമ്പർ തെറ്റി വിളിച്ചതല്ലേ?
അല്ല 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 അല്ല, സത്യമായിട്ടും അല്ല.
ഏതോ ബിന്ദുവിനെ വിളിച്ചതാ. നമ്പർ തെറ്റി എനിക്ക് വന്നതാ.
അയ്യോ അല്ല, നിന്നെ തന്നെ ഞാൻ വിളിച്ചത് ബിന്ദോള്. ഇന്നു മുതൽ നീ കുഞ്ഞോളല്ല ബിന്ദോളാണെന്നാണ് അണ്ണൻ ഉദ്ദേശിച്ചത്. വിശ്വസിക്കത്തില്ലേ? സത്യവും സത്യമായിട്ടും കുഞ്ഞോളെ കടിക്കുകയൊന്നും ചെയ്യരുത് കുഞ്ഞോളെ.
ദേ ഇങ്ങോട്ട് വാ, ബാക്കി ഞാൻ ഇവിടെ വന്നിട്ട് തരാം.
അല്ലെന്നാണല്ല.
ഹായ് അച്ഛൻ.
കീഴടങ്ങണം, അടങ്ങി. കുഞ്ഞോളെ കുമ്പാരി മാമുണ്ട് ചാഞ്ചാട്, കുഞ്ഞോളെ.
നിങ്ങൾ ആരെയാ ഫോണിൽ വിളിച്ചത്?
ആര്?
ആരെ ഈ ബിന്ദു?
ആ
സത്യം പറഞ്ഞു, ആരെ ഈ ബിന്ദു?
അത് പിന്നെ പിന്നെ നിന്റെ കുഞ്ഞുമോളെന്നുള്ള പേര് പബ്ലിക്കിന്റെ മുമ്പിൽ പറഞ്ഞ ഒരു പഞ്ചില്ല. അതിന് ഞാൻ നിന്നു മുതൽ നിന്നെ ബിന്ദുവിനെ വിളിക്കും. എനിക്ക് ആൾക്കാർ കാണുക. കൈ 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 കൈ
ഓടരുത്, ഓടരുതെന്നല്ലേ പറഞ്ഞത്?
ഓടും.
ഇങ്ങോട്ട് ഇറങ്ങി വാ.
വയ്യ
ഇങ്ങോട്ട് ഇറങ്ങി വന്നാ നിങ്ങൾക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരുന്നെങ്കിൽ നിങ്ങൾക്ക് കൊള്ളും.
വയ്യ വയ്യ,
മര്യാദയ്ക്ക് ഇങ്ങോട്ട് ഇറങ്ങി വാ. ഇറങ്ങി വരാൻ.
ഞാൻ വരത്തില്ല, ഞാൻ വരത്തില്ലെന്ന് പറഞ്ഞില്ലേ? എന്റെ കുഞ്ഞുമോളെ നീ കഥ അറിയാതെ ആട്ടം കാണുകയാണ്.
ആ
ഞാൻ നിന്നെ തന്നെയാണ് വിളിച്ചത്. എന്റെ ബിന്ദുമോളെ നീ പറയുന്നത് കേക്ക്. ബിന്ദുമോളെ ഞാൻ പറയുന്നത് കേക്ക്.
എന്തോ വിളിച്ച പിന്നെ ബിന്ദുമോളെന്നോ?
അയ്യോ ആ എന്റെ അമ്മച്ചി.
അത് ശരി, നിങ്ങൾക്ക് ബിന്ദുമോളല്ലേ വലുതല്ലേ? നിങ്ങൾക്ക് ബിന്ദുമോളാ വലുതല്ലേ?
അയ്യോ തല്ലരുത് തല്ലരുത് കുഞ്ഞുമോളെ.
സത്യം
കള്ളു കുടിച്ചപ്പോ പറ്റിയൊരു കയ്യബദ്ധമാണ്, നീ ക്ഷമിക്ക്.
ഇനി അബദ്ധം പറ്റത്തില്ല.
അയ്യോ അമ്മേ,
ആവർത്തിക്കത്തില്ല.
മക്കള് പേടിച്ചു പോയോ? അമ്മ അച്ഛനെ ഒന്ന് സ്നേഹിച്ചതല്ലേടാ.
വിടാൻ പറ, വിടാൻ പറ.
വിട് അമ്മേ.
ആ വിട്. മോളിഞ്ഞു വാ.
അച്ഛനെ ഏതോ ബിന്ദുമോള് വിളിക്കണു.
വീണ്ടും വിളിക്കുന്നു.
മദ്യലഹരിയിൽ പറ്റിയ ഒരു കയ്യബദ്ധമാണ്, ഇനി ഇത് ആവർത്തിക്കത്തില്ല. ഞാൻ എന്ത് വേണേലും ചെയ്യാം.
എന്തോ
എന്ത് Hello
Hello, Cheerakkattuppara S I അല്ലേ?
അതെ, ചീരക്കാട്ടുതറ എസ് I ആണ്.
സാറേ, എൻ്റെ ഭാര്യയെ സ്ഥിരമായിട്ട് ഒരാൾ ഫോൺ വിളിച്ച് ശല്യപ്പെടുത്തുന്നുണ്ട്.
ഏ?
അതിന് പരാതി പറയാനായിട്ട് വിളിച്ചതാ.
പരാതി പണയാനോ?
ആ.
ഹ്, ആദ്യം ഞാൻ എൻ്റെ ഭാര്യയുടെ പ്രശ്നം ഒന്ന് സോൾവ് ചെയ്യട്ടെ, എന്നിട്ട് തൻ്റെ ഭാര്യയുടെ പ്രശ്നം ഞാൻ സോൾവ് ചെയ്യാം കേട്ടോ. വെച്ചിട്ട് പോടോ.